കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. സർക്കാർ സ്ഥാപനങ്ങളും കടകമ്പോളങ്ങളും പണിമുടക്കിന്റെ ഭാഗമായി. അതേസമയം അത്യാവശ്യ വാഹനങ്ങൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്.
നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് തുടരുന്നു. പാൽ, ആശുപത്രി തുടങ്ങി അവശ്യ സേവനങ്ങളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ ഇന്നു നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പതിനേഴ് ആവശ്യങ്ങളാണ് ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസ് ഒഴികെയുള്ള സംയുക്ത ട്രേഡ് യൂണിയനുകൾ പണിമുടക്കിലൂടെ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ വയ്ക്കുന്നത്. വാണിജ്യ വ്യവസായ മേഖലകളിലെ തൊഴിലാളികളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലകളിലെ ജീവനക്കാരും പണിമുടക്കിന്റെ ഭാഗമായി. ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെയാണ് പണിമുടക്ക് തുടരുക. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കേരളം സ്തംഭിപ്പിക്കുമെന്നാണ് തൊഴിലാളി സംഘടനകൾ അവകാശപ്പെടുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കിയിട്ടുണ്ട്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.